Oh, that's beautiful one. Oh, that's Yes, Vineesh. Oh, that's flatted. അതിനൊക്കെ ഒരുപാട് ചിന്തകൾ മാറി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് SIXERS MATTAKARAയുടെ പടത്തലവനായി അങ്ങ് തിരുവനന്തപുരത്ത് ആറ്റിങ്ങലിൽ കളിച്ചു പഠിച്ച തേരോട്ടം ഇന്ന് ഈ ഗ്രൗണ്ടുകൾ ഓരോന്നും അടക്കി ഭരിച്ചെന്ന് കേരളത്തിന്റെ കുപ്പായങ്ങൾ, കേരളത്തിന്റെ മേജർ ടീമുകളുടെ കുപ്പായങ്ങൾ കീഴടക്കിയ ഓൾറൗണ്ടേഴ്സിന്റെ പട്ടികയിലേക്ക്, നെറുകയിലേക്ക് ഇന്ന് തിരുവനന്തപുരത്തുകാർക്ക് വാഴ്ത്തപ്പെടാൻ പറ്റിയ മറ്റൊരു നാമം ആറ്റിങ്ങലുകാരൻ. ഒരു ആറ്റിങ്ങൽ മുതൽ അങ്ങ് തിരുവനന്തപുരത്തിന്റെ അവസാനം പൂവാർ വരെ അല്ലെങ്കിൽ കാട്ടാക്കട വരെ മാത്രം ഒതുങ്ങിത്തീരുമെന്ന് കരുതി വെച്ച ആ ഒരു വിനീഷ് ആറ്റിങ്ങലിന്റെ തേരോട്ടം ഇന്ന് അങ്ങ് കാസർഗോഡിന്റെ മണ്ണ് വരെ എത്തി നിൽക്കുന്നുണ്ടെങ്കിൽ the man made a history. Atlas UTCയുടെ കുപ്പായത്തിന്റെ നെറുകയിൽ നേടിയെടുത്ത ഒരുപാട് മത്സര കളിക്കളത്തിലെ അടവുകൾ ഓരോന്നോരോന്ന് ഇന്ന് കേരളത്തിന്റെ ടെന്നീസ് ബോൾ ക്രിക്കറ്റിലേക്ക് ചുവട് വെച്ചുകൊണ്ടിരിക്കുന്ന number 1 upcoming terror, the man Vineesh. ആദ്യ ഓവറിന്റെ അമരക്കാരനായി ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വലിയ റണ്ണപ്പുമായി Pleasant into the bowling department and Vineesh Attingal into the striking department. Yes, Vineesh Attingal trying for a cutter. Sensible play by Vineesh. Yes, Vineesh Attingal വരവറിയിക്കുന്നു താൻ ആരാണെന്നുള്ള തന്റെ ആ ഒരു സിഗ്നേച്ചർ ഷോട്ടോടുകൂടി ഈ RPLന്റെ വേദിയിൽ SIXERS MATTAKARAയുടെ ഒരു അമരക്കാരനായി മാറുമെന്നുള്ള ആ ഒരു ഷോട്ടോടുകൂടി ഇവിടെ ഈ ഒരു പുലർവെളിച്ചത്തെ ഭംഗിയാക്കുന്നു. Vineesh Attingal connected with ball. The first one from the bat of Vineesh. Yes, Vineesh Attingal under trouble. Fumbles. Oh, very good effort in the fielding side. Jersey number 7. താടിക്കാരൻ ആ ബോളിനെ തടുത്തിടുന്നു. ജിബി. ആദ്യ ഓവറിൽ 11 റൺസ് സ്കോർ കാർഡിലേക്ക് പൂർത്തിയാകുന്ന Vineesh Attingal once again into the striking end. ആറ്റിങ്ങലിന്റെ തേരോട്ടങ്ങൾക്ക് ഇനിയുള്ള വരും തലമുറയിൽ ചരിത്രം കുറിക്കുവാൻ പോകുന്ന വ്യക്തി. Yes, Vineesh Attingal once again. ആ താടിക്കാരൻ ബോളുകള് വളരെ കൃത്യമായി ഫോട്ടോഗ്രാഫിയിൽ താൻ പകർത്തിയെടുക്കുന്ന ചിത്രങ്ങളെ പോലെ വളരെ കൃത്യമായി കണ്ണുകൊണ്ട് ആ ബോളിനെ അവസാനം വരെ ഇമ വെട്ടാതെ വളരെ കൃത്യമായി ഫോട്ടോകൾ പകർത്തിയെടുക്കുന്നത് പോലെ ക്യാച്ചിനെ പകർത്തിയെടുക്കുന്നു. Sibi full free in the Collected wonderful piece of effort in the fielding side. Aha, Tadikaran, the man collected a wonderful moments. Is but not connected well. That's a single in this situation. Just a single line to the scorecard. ഒരു സിംഗിളിൽ മാത്രം ഒതുങ്ങി തീരേണ്ടി വരുമോ എന്ന് ചോദിച്ചാൽ, Oh, very good effort in the wicket keeping side. മറ്റൊരു ഐക്കൺ താരത്തിനെ പറഞ്ഞയിക്കുവാനുള്ള ഒരു catch opportunity. Unlucky to put it down. Beautiful delivery. A big swing but not connected. That goes through the wicketkeeper's hand. രണ്ട് ഓവറുകൾ പൂർത്തിയാകുന്നു. 13 റൺസിന് ഒരു വിക്കറ്റ് നഷ്ടത്തിൽ സ്കോർ കാർഡ് മന്ദഗതിയിൽ ചലിപ്പിച്ചുകൊണ്ട്. Catches a call and wicket keeper makes no mistake in the wicket keeping side. Wicket gone, another wicket goes down, another icon departs. That's perfect delivery on the block hole. On to the block hole, excellent delivery from the bowler, Srijesh. That's connected but not well in finding the gap in between the fielder and wicket keeper. A long chase and cuts it for a boundary. Save a couple of runs for his team. തമ്മിലുള്ള ഒരു പോരാട്ടത്തിന് വേദിയൊരുങ്ങുന്നു. Jithu on the one end, Jishnu on the other end. Jishnu bowling ഡിപ്പാർട്ട്മെന്റിലെങ്കിൽ ജിത്തു batting ഡിപ്പാർട്ട്മെന്റിൽ. വീണ്ടും വീണ്ടും ബൗളേഴ്സിന് തന്ത്രങ്ങൾ ഓരോന്നും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. Oh, that's connected, connected. പക്ഷേ ചേട്ടനോട് പറയേണ്ടി വരും, ചേട്ടൻ പറഞ്ഞ തന്ത്രത്തിനെ തല്ലി തകർത്തുവെന്ന് നാളെ ഇന്ന് വീട്ടിൽ ചെന്നിരുന്ന അനുജൻ പറയേണ്ടി വരും. That's under trouble, under trouble, he has gone. His look at that celebration. അനുജനെ പുറത്താക്കുമ്പോൾ, അനുജന് അപകടം പറ്റുമ്പോൾ ചേട്ടൻ സന്തോഷിക്കുന്ന ഏറ്റവും വലിയ ധന്യ മുഹൂർത്തമാകുന്നു ക്രിക്കറ്റിന്റെ വേദിയിലത്. ജിത്തുവിനെ വീഴ്ത്തുമ്പോൾ ജിഷ്ണുവിന്റെ സന്തോഷം. Wow. ഇതൊക്കെ നിങ്ങൾക്ക് കാണുവാൻ ഒരു കുടുംബത്തിൽ സാധ്യമാവുകയില്ല, ഒരു കവലയിൽ സാധ്യമാവുകയില്ല. ഇതെല്ലാം കാണണമെങ്കിൽ ഒരു ക്രിക്കറ്റിന്റെ വേദിയിലേക്ക് നിങ്ങൾക്ക് കടന്നു വരേണ്ടി വരും. Wow. Jishnu and Jithu. That's beautiful shot and great effort in the fielding side. Oh. That fumbles. 24 for 3. 24 റൺസിന് 3 wicket നഷ്ടത്തിൽ ആദ്യ മൂന്ന്. ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് ന്യൂ ബൗളർ ജെറിൻ.
That's on the block ball and straight to the bowler's hand. Dot ball. Oh, that's perfect. Perfect one. ഒരു ഹൈ എനർജി ബാറ്ററിയുമായി വിക്കറ്റ് കീപ്പിംഗിന് പുറകിൽ കണ്ണൻ. That's perfect. Perfect. Another one. That's beautiful. Loud appeal and wicket keeper shouting into the middle. Step out. Oh, not connected. That's end of the over number 4. 30 for 3. നാല് ഓവർ പൂർത്തിയാകുന്നു. 30 റൺസിന് മൂന്ന് wicket. That's back, good punch. Not connected, straight to the bowler's hand. A dot ball to start by AB Varghese. Oh, very good wicket keeping. But why is a call? എറിയുന്നത് ടീമിന്റെ ഓണർ, അടിക്കുവാൻ നിൽക്കുന്നത് മറ്റൊരു ടീമിന്റെ captain. That's a great moment. Watch out. ആ ഒരു ഓണർ മറ്റൊരു ഓണറിനെ തല്ലി തകർക്കുകയാണ്. ആ ബോൾ ഇനി എടുക്കുവാൻ ഒരു കുഴി കടന്നപ്പുറത്തേക്ക് ടൂർണമെന്റിന്റെ സിനുവിന് പോകേണ്ടി വരും. ഈ ടൂർണമെന്റിൽ ഒരുപാട് നിമിഷം ഞങ്ങളുടെ ബോൾ ബോയ് ഡിപ്പാർട്ട്മെന്റിൽ വളരെ കൃത്യമായി സിനു, thank you. That's a full one. Oh, that's full toss and connected and landed safely over the boundary line. At 45 to end of the over number 5. 46 to win. Vineesh ആറ്റിങ്ങലിനും സംഘത്തിനും ഈ ഒരു മത്സരം പിടിച്ചെടുക്കണമെങ്കിൽ 46 എന്ന വിജയ ലക്ഷ്യത്തെ പിടിച്ചു കെട്ടേണ്ടിയിരിക്കുന്നു, പിടിച്ചു നിർത്തേണ്ടിയിരിക്കുന്നു, അതിനെ അടിച്ചെടുക്കേണ്ടിയിരിക്കുന്നു. കണ്ണനും എബിക്കും സംഘത്തിനും എന്തും ഏതും വിധിയെഴുതി തീർക്കുവാൻ ഇനി കാത്തിരിക്കേണ്ടി വരുന്ന 30 ബോളുകളുടെ കഥകൾ പറഞ്ഞു തീർക്കുവാനുള്ള ഈ ഒരു മത്സരത്തിന്റെ റിസൾട്ട് അതിനുശേഷം മാത്രമായിരിക്കും നമ്മൾക്ക് അനൗൺസ് ചെയ്യുവാൻ സാധ്യമാവുക. പ്ലീസ്, ഓപ്പണിംഗ് ബാറ്റേഴ്സ് ഒന്ന് വേഗത്തിലാക്കുക, കാരണം മത്സരങ്ങൾ ഒരുപാട് നടത്തി തീർക്കുവാനുണ്ട്. Please make it fast in the batting side, please. And Jishnu Kannan, opening combos walking into the middle.
മറ്റ് അസ്ത്രങ്ങൾ നെയ്യുവാൻ ആദ്യ ഓവറിന്റെ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെ കുന്തമുനിയായി ആര് മാറുമെന്ന് ചോദിച്ചാൽ, nothing more changes in the bowling side. ഇന്ന് കേരളത്തിന്റെ അറ്റ്ലസ് UTCയുടെ കുപ്പായത്തിൽ ഒരുപാട് വേദികളെ കീഴടക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ആറ്റിങ്ങലുകാരൻ അങ്ങ് തിരുവനന്തപുരത്ത് മാത്രം ഒതുങ്ങിത്തീരുമെന്ന് പ്രതീക്ഷിച്ചു വെച്ചിടത്തു നിന്നും പിന്നീട് പിറന്നത് വലിയൊരു ചരിത്ര കഥകൾ ഇന്ന് ആവർത്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഇന്ന് തിരുവനന്തപുരത്ത് നിന്നും കോട്ടയത്തിന്റെ ഈ ഒരു വേദിയിലേക്ക്, RPL-ലേക്ക് എത്തുമ്പോൾ ഇന്ന് കേരളം അടക്കി ഭരിക്കുന്ന അറ്റ്ലസ് UTC കുവൈറ്റിന്റെ ജേഴ്സിയിൽ ഒരുപാട് വേദികളെ കീഴടക്കിയ Mister Vineesh Attingal comes to the bowling department. Oh, that's perfect one. That's special from the bowler. Oh, that's perfect. That perfect delivery on the block hole. പ്ലാനുകൾക്ക് മറു പ്ലാൻ വരയ്ക്കുവാൻ വിനീഷ് is nothing more. Defensive mode, defensive mindset. Another cutter once again. Kannan's trying for it, just a feather touch to take the strikes, but Vineesh thinking that right way on the middle of the ground. Oh, that's another good one. Just clicks into the pads. Just a single line to the scorecard to end of the wonderful over from the man Vineesh Attingal. Then over done. 6 on the board. 40 to win. ഇനി നാല് ഓവറുകൾ എറിഞ്ഞു തീർക്കുവാനിരിക്കുന്നു. 40 റൺസിന്റെ വിജയലക്ഷ്യം പൂർത്തീകരിക്കേണ്ടിയിരിക്കുന്നു. Oh, that's flatted one. ഒരു AK-47-ന്റെ വെടിയുണ്ടയിൽ നിന്ന് വെയ്തെടുക്കുന്ന വെടിയുടെ വേഗത്തിൽ ആ ബോൾ നേരെ ഗ്രൗണ്ടിലേക്ക് പതിക്കുന്നു. ഗ്രൗണ്ടിന്റെ അപ്പുറത്തേക്ക് നിന്ന് മറ്റൊരു കോർണറിൽ പതിച്ച് വീണ്ടും ബോളറിനെ തേടി തന്നെ എത്തുന്നു. Once again, that's full toss one, but a speed. Ajishnu trying for a big swing, but not connected. Straight to the fielder's hand. That's a single in this equation. Full toss, that's a right treatment for the batter. Bowler, that's beautiful. That's very easy to connect it. That's into the onside. Beautiful to watch out. കറുത്ത കുപ്പായവും വെള്ളക്കരങ്ങളും ഒരു തടിക്കഷ്ണവും ഏന്തി ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റില് മുന്നോട്ടുള്ള പട നയിക്കുവാൻ Mister Kannan. That ball out of his ground. Oh, but not connected this time. That's straight to the bowler's hand.
Over and 22 on the scorecard. That's a fancy scorecard. 2 over, 22 on the board. 18 ball, 24 to win. Oh, Kannan, beauty. കണ്ണിന് കുളിർമയേകുന്ന രീതിയിൽ കണ്ണിലുണ്ണിയായി കണ്ണന്റെ ഷോട്ട് കണ്ണെത്താ ദൂരത്തേക്ക് പായിക്കുന്നു. Excellent to watch out. Oh, that's beautiful one. Another shot, that shot landed into the men's saucer. Wow, that's beauty. ഈ ടൂർണമെന്റ് കണ്ട ഏറ്റവും വലിയ സിക്സറിന് തന്റെ നാമം ചേർത്ത് വെക്കുമ്പോൾ, ഒരു ടീം ഡഗൗട്ട് ഒന്നടങ്കം ചിരിക്കുമ്പോൾ, ഒരു വശത്തൊരു നോൺ സ്ട്രൈക്കിംഗ് എൻഡിൽ ഒരു കാഴ്ചക്കാരനായ ഷോട്ടിനെ നോക്കി നിന്ന് അനുജന്റെ മുഖത്തേക്ക് നോക്കി ചിരിക്കുന്ന ഒരു ചേട്ടൻ ഇത് മറ്റെവിടെയും കാണുവാൻ സാധ്യമാവുകയില്ല. ഈ ഒരു ക്രിക്കറ്റിന്റെ വേദിയിൽ മാത്രം കാണുവാൻ സാധ്യമാകുന്നു. Back to back connections. Once again, that's ball racing into the vacant region. A free hit for a boundary. No ball plus boundary conceded. Oh my goodness, മത്സരത്തിന്റെ ഗതിയുടെ വിവരങ്ങളെ മുഴുവൻ മാറ്റിമറിച്ചുകൊണ്ട് ഈ ഒരു ഒറ്റ ഓവറിന്റെ ആദ്യ മൂന്ന് ബോളുകൾ, രണ്ട് ബോളുകൾ ലീഗൽ ഡെലിവറികൾ മാത്രം എറിഞ്ഞു തീർക്കുന്നു. 16 ബോളുകൾ, 7 റൺസ് മാത്രം. Catch is a call. That's a free hit. Just a single. Certain batting in the brothers are battle into the middle. Who will be win? Oh, that's a drop. That's a drop. Oh, puts it down. ജ്യേഷ്ഠനെ പുറത്താക്കുവാനുള്ള അവസരം. ഈ ഷാട്ടിങ്ങൾ ഒരു പക്ഷേ അത്രമേൽ എളുപ്പമല്ല ഇങ്ങനെയുള്ള ക്യാച്ചുകൾ എടുക്കുവാൻ. കാരണം ഇന്നേ ദിവസം സൂര്യന്റെ ചൂട് അല്പം കടുപ്പമാകുന്നു. സൂര്യരശ്മി കണ്ണിന്റെ ഇമയിലേക്ക് തുളച്ചു കയറുമ്പോൾ. Brother versus brother. Oh, that's beautiful. Beautiful one. That's a beautiful connection and inbound is maximum out of the boundary line. That's match done. The finishing like in MST style. That's inbound is maximum to end of this match. And who will be hero? None other than once again Kannan C. Nair. Please come to the podium and receive your second man of the match. Back-to-back man of the match in this ground, in this place.